നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 271-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവിയും പത്രപ്രവർത്തകനും ചിത്രകലയിൽ അഗാധ പാണ്ഡിത്യവും ഒക്കെയുള്ള കവി ശ്രീ ശരത്ചന്ദ്രലാലിനെ കുറിച്ചിട്ടാണ്. ഒരു 5-6 ദിവസമായി ഇദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ചിന്തയിലായിരുന്നു ഞാൻ. കാരണം എൻ്റെ അടുത്ത സുഹൃത്തും തമ്പാനൂരിൽ ഞാൻ താമസിക്കുന്ന അവസരത്തിൽ, എൻ്റെ തറവാട്ടിൽ താമസിക്കുന്ന അവസരത്തിൽ എത്രയോ വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ എല്ലാ വൈകുന്നേരങ്ങളിലും ഒരു സഞ്ചിയിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെയായി ഒരു കുടയും, ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒന്നാണ് ആ കുട ആയിട്ട് അദ്ദേഹം എൻ്റെ വീട്ടിൽ വരികയും, ഞങ്ങളുടെ വീട്ടിലെ ഒരു കിണറുണ്ട്, ആ കിണറിൻ്റെ പടിക്കെട്ടിലിരുന്ന് ഞങ്ങൾ സാഹിത്യത്തെ പറ്റിയിട്ടും കലയെ പറ്റിയിട്ടുമൊക്കെ എന്നും ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അത് ഒന്നും രണ്ട് വർഷമല്ല, എത്രയോ വർഷങ്ങൾ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുമ്പോഴും ആ സൗഹൃദം തുടർന്നുകൊണ്ടേയിരുന്നു. അന്ന് ഞാൻ വല്ലപ്പോഴും ഒരു കവിതയോ മറ്റോ എഴുതിയാലായി എന്നേ ഉള്ളൂ. അങ്ങ് നിരന്തരം എഴുത്തിൻ്റെ ശ്രേണിയിൽ കയറിപ്പോവുകയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ശരിക്കും പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. പുസ്തക വായന ഒരു ഭ്രമം പോലെ കൊണ്ട് നടന്നത് അബുദാബിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആണ്. ഉദ്ദേശം ഒരു 10-15,000 പുസ്തകമെങ്കിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെയുള്ള പുസ്തകങ്ങൾ അവധി സമയങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് എല്ലാ വെള്ളിയാഴ്ചകളിലും രാവന്തിയോളം പുസ്തക വായനയിൽ ലയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. അപ്പോൾ അതിനു മുന്നേ ശരത്ചന്ദ്രലാലിനെ കാണുമ്പോൾ എന്നും ഞങ്ങൾ കവിതയെപ്പറ്റിയും കഥയെപ്പറ്റിയും നോവലിനെ പറ്റിയിട്ടും ഒക്കെ ചർച്ച ചെയ്യുമായിരുന്നു. ഒരു നല്ല സുഹൃത്ത്. പിൽക്കാലത്ത് ഇത് പറയുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സമ്പൂർണ്ണ കൃതികൾക്കുള്ളിൽ കുട്ടിക്കൃഷ്ണമാരാരെ കുറിച്ചിട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്.
കുട്ടിക്കൃഷ്ണമാരാരുടെ മരണത്തിന് ശേഷം അതേക്കുറിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ചില കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മ വരുന്നു. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. എങ്കിലും ഈ എപ്പിസോഡ് ചെയ്യുന്നതിന് 2-3 ദിവസത്തിന് മുന്നേയും ഞാൻ ശരത്ചന്ദ്രലാലിനെ വിളിച്ചു പറഞ്ഞു, ശരത്തെ, നിങ്ങളെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽസ് എനിക്ക് വേണം, ഞാനിങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യുകയാണ്, നിങ്ങളൊരു എഴുത്തുകാരനാണല്ലോ, അപ്പോൾ നിങ്ങളെപ്പറ്റിയും സൂചിപ്പിക്കാതെ കടന്നു പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രശസ്തിയുടെ മേൽക്കോയ്മയിൽ അല്ലെങ്കിൽ പ്രശസ്തിയുടെ ഉന്നതിയിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് ശരത്ചന്ദ്രലാൽ. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹത്തിൻ്റെ നേമത്തുള്ള വീട്ടിൽ ഇന്ന് കണ്ടതുപോലെ ഓർമ്മയിൽ തെളിയുന്നു വയലും വീട്ടിൻ്റെ മുന്നിലുള്ള പൂത്തുലഞ്ഞു കിടക്കുന്ന മാവുകളും അതിൽ നിറയെ മാങ്ങകളും, ഒരു ഗ്രാമത്തിൻ്റെ സൗന്ദര്യം തുടികൊട്ടുന്ന ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു ഓടിട്ട വീട്. മൂന്നോ നാലോ തവണയേ പോയിട്ടുള്ളൂ. ഇന്നതെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്ത് അദ്ദേഹം കുറേ കാലം വെള്ളായണിയിലൊക്കെ താമസിച്ചു. ഇപ്പോൾ ഹരിപ്പാട്ടിലാണ്. ഞങ്ങൾ നേരിൽ കണ്ടിട്ട് തന്നെ കുറഞ്ഞതൊരു 10-15 വർഷങ്ങളായി എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ എൻ്റെ 1985 വിഭജിയ ബുക്സ് പബ്ലിഷ് ചെയ്ത അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരത്തിൻ്റെ കവർ ചിത്രം വരച്ചത് ശ്രീ ശരത്ചന്ദ്രലാലാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാനാണ് ശരത്തിനെ കൊണ്ട് എൻ്റെ ഈ ഊഞ്ഞാലിൽ ആടരുത് എന്ന ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയത്. ആ അവതാരിക ഒരു ഒന്നൊന്നര അവതാരികയായിപ്പോയി. രക്തത്തളപ്പിൽ അദ്ദേഹം അന്ന് എഴുതിയത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. എന്നിട്ട് അതേക്കുറിച്ച് വിശദമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. 15/4/1986 അദ്ദേഹം ഇതെഴുതുന്നത്. ശരത്ചന്ദ്രലാൽ ഈ ഊഞ്ഞാലിൽ ആടരുത് എന്നാണ് ടൈറ്റിലെങ്കിലും അദ്ദേഹത്തിന്റെ അവതാരികയിൽ അദ്ദേഹം എഴുതിയത് ഈ ഊഞ്ഞാലിൽ ആടിയപ്പോൾ എന്നാണ്.
നിറഞ്ഞ വികാരങ്ങളുടെ നൈസർഗികമായ കരകവിയലാണ് കവിത. ഇങ്ങനെയൊരു നിർവചനത്തിൽ വേർഡ്സ്വർത്ത് കവിതയെ തളച്ചിട്ടു. എന്നാൽ ടി.എസ്. എലിയട്ട് പ്രസ്തുത നിർവചനത്തിൻ്റെ അണക്കെട്ട് ചവിട്ടിയുടയ്ക്കാൻ ധൈര്യം കാണിച്ചു. കവിത വികാരങ്ങളുടെ പ്രകടനമല്ലെന്നും വികാരങ്ങളിൽ നിന്നുള്ള പ്രയാണമാണെന്നും അദ്ദേഹം കുറിച്ചു. കവിതയെക്കുറിച്ചുണ്ടായിട്ടുള്ള പൗരസ്ത്യവും പാശ്ചാത്യവുമായ എല്ലാ നിർവചനങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് എലിയട്ടിൻ്റെ നിർവചനം. ഏത് അർത്ഥതലത്തിലാണ് എലിയട്ട് തൻ്റെ നിർവചനം അടിച്ചുറപ്പിച്ചിട്ടുള്ളതെന്ന് സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതാണ്. കവിയുടെ മനസ്സിൽ ആർത്തിരമ്പുന്ന വികാരസമുദ്രത്തെ അതേപടി ആവിഷ്കരിക്കുകയല്ല കവി ചെയ്യുന്നത്. മറിച്ച് വാക്കുകൾ കൊണ്ട് നിർമ്മിക്കുന്ന പായ്ക്കപ്പലിൽ കവിതയുടെ തീരത്ത് ബോധപൂർവമോ അല്ലാതെയോ എത്തപ്പെടുകയാണ്. ഈ പായ്ക്കപ്പലിൽ സമുദ്രത്തിൻ്റെ നനവും ഉപ്പുരസവും ഉണ്ടായെന്നിരിക്കും. ജീവിതാനുഭവങ്ങൾ വീണ്ടും കവിയെ സമുദ്രത്തിലേക്ക് എടുത്തെറിഞ്ഞേക്കാം. ഓരോ തവണയും കവി ഇപ്രകാരം യത്നിക്കുന്നു. ശ്രീ ശരവൺ മഹേശ്വറിൻ്റെ 17 കവിതകളുടെ സമാഹാരമാണ് ഈ ഊഞ്ഞാലിൽ ആടരുത്. ഘടികാരത്തിൻ്റെ ചലനത്തിൽ നിന്ന് നിമിഷങ്ങൾ തെറിക്കുന്നതുപോലെ കവിഹൃദയത്തിൽ നിന്ന് വാക്കുകൾ തെറിക്കുന്നു. ഒരു വൃത്തം പൂർത്തിയാവുമ്പോൾ ഘടികാരത്തിനുള്ളിൽ മണിമുഴക്കം സംഭവിക്കുന്നു. കവിഹൃദയത്തിൽ വാക്കുകൾ ചേർന്ന് കവിത ഉരുത്തിരിയുമ്പോൾ സംതൃപ്തിയുടെ അല്ലെങ്കിൽ അസംതൃപ്തിയുടെ മണിമുഴക്കം ഉയരുന്നു. ഇത്തരം മണിമുഴക്കങ്ങളും മാറ്റൊലികളും പരസ്പരം ബന്ധിപ്പിച്ച് 17 കാസറ്റുകളിൽ ശബ്ദലേഖനം ചെയ്തു വച്ചിരിക്കുകയാണ് Saravan Maheswar. ഈ ജന്മം കൊണ്ട് എന്ത് നേടി, അടുത്ത ജന്മം കൊണ്ട് എന്ത് നേടും? തുടക്കത്തിൽ അദ്ദേഹം അനുവാചകൻ്റെ നേരെ ഇത്തരം കുറേ ചോദ്യങ്ങൾ തൊടുക്കുന്നു. ചോദ്യാസ്ത്രങ്ങളേറ്റ് മുറിവ് പറ്റുന്നു. അനുവാചക മനസ്സിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഉത്തരത്തിൻ്റെ മരുന്ന് പുരട്ടുന്നു. ജനനം കൊണ്ട് ദുഃഖവും മരണം കൊണ്ട് സുഖവും നേടാം. എല്ലാ ഓരോരോ സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമാകയാൽ പരിതപിക്കാൻ മാത്രം കഴിയുന്നു എൻ്റെ ജന്മം കൊണ്ട്. തുടർന്നുള്ള ഓരോ കവിതയിലും ഈ വിധം കുറേ ആശയങ്ങൾ കാണാം. ശബ്ദവും അർത്ഥവും തമ്മിലുള്ള ചേർച്ചയാണ് കവിതയെന്ന് കാവ്യാലങ്കാരം എന്ന ഗ്രന്ഥത്തിൽ ഭാമഹൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ബ്രാക്കറ്റിലാണ് ശബ്ദാർത്ഥവും സഹിതവും കാവ്യം ബ്രാക്കറ്റ് ക്ലോസ്. ജഗന്നാഥ പണ്ഡിതൻ പറയുന്നത് പോലെ ഈ ചേർച്ച ചേതോഹരമായിരിക്കണം. ഇവിടെ ശബ്ദത്തെയും അർത്ഥത്തെയും തമ്മിൽ ഘടിപ്പിക്കുന്ന കാര്യത്തിൽ Saravan Maheswer പലപ്പോഴും പരാജയപ്പെടുന്നതായി കാണാം. അനുവാചകരിൽ സഹതാപമുണർത്തുന്ന മട്ടിലുള്ള പരാജയമാണത്. ആവർത്തന വിരസമായ ശൈലി നമ്മുടെ സംവേദനക്ഷമതയുടെ വേരുകൾ അസഹ്യമായ തരത്തിൽ വെട്ടിമുറിക്കുകയും ചെയ്യുന്നു. കൈത്തഴക്കം വന്നിട്ടില്ലാത്ത ഒരു കലാകാരൻ്റെ ശില്പങ്ങളാണ് ശരവൺ മഹേശ്വരൻ്റെ കവിതകൾ. പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. പക്ഷേ വാർത്തെടുക്കേണ്ട അച്ചുകൾ ദുർബലമായി പോയാൽ സൃഷ്ടികൾക്ക് രൂപഭംഗിയോ അകൃത്രിമമോ ഉണ്ടാവില്ല. സംഭാഷണങ്ങൾ പോലെ കാര്യങ്ങൾ പറഞ്ഞു പോകാനാണ് ശരവൺ മഹേശ്വറിന് താല്പര്യം. കവിതയ്ക്ക് വൃത്തം വേണമെന്ന് നിർബന്ധമില്ല. വേണമെന്ന് വിവരമുള്ളവരാരും നിർവചിച്ചിട്ടുമില്ല. വൃത്തമഞ്ജരി കർത്താവ് പോലും ഇപ്രകാരം മാത്രമേ അഭിപ്രായപ്പെട്ടിട്ടുള്ളൂ. പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത്. കവിത വാർക്കുന്ന തോതാണ് വൃത്തമെന്ന് അദ്ദേഹം പറയുന്നില്ല. എന്താണ് പദ്യം? മാത്ര, വർണം, വിഭാഗങ്ങൾ ഇത്യാദിക്കു നിബന്ധത ചേർത്തു തീർത്തിയിടുകിൽ പദ്യം. ഗദ്യം കേവലവാക്യമാണ്. പദ്യരചനയ്ക്ക് മാത്രമേ ആവശ്യമുള്ളൂ. പദ്യവും കവിതയും ഒന്നാണെന്ന തെറ്റിദ്ധാരണയാണ് വൃത്തനിബദ്ധമായ ആശയമാണ് കവിതയെന്ന ദൃഢനിശ്ചയത്തിലേക്ക് സാധാരണക്കാരെ വഴിതെറ്റിച്ചു പോരുന്നത്. താളാത്മകമായ സൃഷ്ടിയാണ് കവിതയെന്ന് എഡ്ഗാർ പോ പറഞ്ഞിട്ടുണ്ട്. മലയാള കവിതയെ സംബന്ധിച്ചാണെങ്കിൽ ഗാനരീതിക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. വ്യവസ്ഥയെല്ലാം ശിഥിലം, പ്രധാനം ഗാനരീതി താൻ. ഒരു സംഗതി വ്യക്തമാണ്. വൃത്തത്തിലാണോ ഗദ്യത്തിലാണോ ആശയം പകരുന്നു എന്നതിനേക്കാൾ അതിലെ കവിതയുടെ അംശം എത്രത്തോളമുണ്ട് എന്നുള്ളതിനാണ് പ്രസക്തി. വൃത്തത്തിലൂടെ സംഭവിക്കുന്ന കൃത്രിമ ഭംഗിയേക്കാൾ പലപ്പോഴും കെട്ടുറപ്പുള്ള താളാത്മകമായ സ്വതന്ത്ര വാചകങ്ങൾക്ക് മനസ്സിൽ ശബ്ദാർത്ഥങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ ആകർഷകമായ രീതിയിൽ ഉദ്യോതിപ്പിക്കാൻ കഴിയുന്നു. ഞാൻ നേരത്തെ ദുർബലമായ അച്ച് എന്നെഴുതിയത് ശരവൺ മഹേശ്വരൻ്റെ വൃത്തബോധത്തെക്കുറിച്ചല്ല, കാവ്യബോധത്തെക്കുറിച്ചാണെന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. അഗ്നിയുടെ സൃഷ്ടാവാണ് കവിയെന്ന് ഋഗ്വേദത്തിൽ കാണുന്നു. അക്ഷരങ്ങളെ അഗ്നിനാളങ്ങളാക്കുന്നവനാണ് കവി. ഒരേ സമയം ചുറ്റും വെളിച്ചം പകരാനും പലതിനെയും ചുട്ടരിക്കാനും ചിലതിനെ തൊട്ടുപൊള്ളിക്കുവാനും അഗ്നിനാളങ്ങൾക്ക് കഴിവുണ്ടെന്ന് മനസ്സിലാക്കണം.
കവിതയിലെ കവിതാരാഹിത്യം എന്ന കവിതയിൽ Saravan Maheswer ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്: എൻ്റെ ഹൃദയനൊമ്പരങ്ങൾ ഞാൻ നിരത്തി കവിതയുടെ രൂപത്തിൽ, എന്നാൽ ഞാൻ എഴുതുന്നത് ചവറുകൾ മാത്രമാണ്. കവി സ്വന്തം മനസ്സ് ഇവിടെ സ്പഷ്ടമായി അനാവരണം ചെയ്യുന്നു. ഹൃദയനൊമ്പരങ്ങൾ കവിതയുടെ രൂപത്തിൽ പകർത്തിവെക്കാൻ യത്നിക്കുന്ന ശരവൺ മഹേശ്വറിൻ്റെ ബോധമണ്ഡലത്തിൽ എവിടെയോ താൻ എഴുതുന്നത് ചവറുകൾ മാത്രമാണെന്ന ബോധം ഉദിക്കുന്നു. എന്നാൽ തൻ്റെ കവിതാരാഹിത്യത്തിനു കാരണം പേരും പെരുമയും ഇല്ലായ്മയാണെന്ന വ്യർത്ഥചിന്തയുടെ കാർമ്മിക കഥനം ആ ബോധത്തെ മറയ്ക്കുന്നു. പാലിൽ വെള്ളം ചേർക്കുന്നത് പോലെ അളവ് കൂട്ടാൻ മാത്രം Saravan Maheswer കവിതയെ വലിച്ചു നീട്ടുന്ന കാഴ്ച ദുസ്സഹമാണ്. മാദ്രി എന്ന സത്യവും കുന്തി എന്ന മിഥ്യയും എന്ന കവിത അതിനൊരു ഉദാഹരണം മാത്രം. കുറേ ആശയങ്ങൾ വികലമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ കവിതയിൽ. വ്യാസൻ മാദ്രിയെ വേണ്ട വിധത്തിൽ അവതരിപ്പിച്ചിട്ടില്ലെന്നും കുന്തി എന്ന കഥാപാത്രം മിഥ്യയാണെന്നുമുള്ള കവിയുടെ അഭിപ്രായത്തോട് യോജിക്കുക പ്രയാസം. ഭാരതത്തിലെ കരുത്തുറ്റ കഥാപാത്രങ്ങളിലൊന്നാണ് കുന്തി. ശതശൃംഗവനത്തിൽ വസിക്കുന്ന കാലത്ത് വസന്തർത്തുവിൻ്റെ വശ്യ സൗന്ദര്യത്തിൽ മത്തനായ പാണ്ഡു തൻ്റെ മുന്നിൽ മൃദുവസ്ത്രങ്ങളണിഞ്ഞ് മനോഹരിയായി നിൽക്കുന്ന മാദ്രിയെ മുനിശാപം മറന്ന് അല്പം ബലാത്കാരമായി തന്നെ പ്രാപിക്കുകയും ഉടൻ തന്നെ മരണമടയുകയും ചെയ്യുന്നു. മാനിൻ്റെ വേഷം ധരിച്ച കിന്ദവൻ എന്ന മഹർഷിയെ അറിയാതെ എയ്തു വീഴ്ത്തിയ പാണ്ഡുവിന് ഭാര്യയെ പ്രാപിച്ചാൽ മരണം ഭവിക്കുമെന്ന് ഒരു ശാപം കിട്ടിയിരുന്നു. ഇണ ചേർന്നുകൊണ്ടിരുന്ന മാനുകളിലൊന്നിനെ ആയിരുന്നത്രേ പാണ്ഡു എയ്തു കൊന്നത്. പാണ്ഡുവിൻ്റെ മരണമറിഞ്ഞു കുന്തി മാദ്രിയോട് ചോദിക്കുന്നു, മാദ്രി, നീ ഈ നൃപനെ രക്ഷിച്ചില്ലേന്നതല്ലയോ? ആ നീ ഇവനെ മോഹിപ്പിപ്പാനെന്തി? വിജനസ്ഥലെ മഹാഭാരതം ആദിപർവം. പാണ്ഡുവിൻ്റെ ചിതയെ ചാടി മരിക്കാൻ രണ്ട് ഭാര്യമാരും തയ്യാറാകുന്നുണ്ട്. പക്ഷേ മാദ്രി ഒറ്റയ്ക്കും ആ കൃത്യം ഏറ്റെടുക്കുകയാണ്. മാദ്രി കാരണമാണല്ലോ പാണ്ഡുവിന് മരണം സംഭവിച്ചത്. കാക്കുകൻ മക്കളെ സ്വന്തം മക്കളെപ്പോലെ കുന്തി, നീ എന്നെ കാമിച്ചു കൊണ്ടാണ് ഈ മന്നവൻ മൃതമായതും. ഇദ്ദേഹത്തിൻ്റെ ദേഹത്തോടൊത്തൻ ദേഹം ചുടേണമേ മഹാഭാരതം എന്നും മാദ്രി കുന്തിയോട് ആവശ്യപ്പെടുന്നു. കുന്തിക്കപ്പോൾ ആത്മഹത്യ ചെയ്യാൻ അവകാശമില്ല. 5 കുഞ്ഞുങ്ങളെയും നോക്കാനുള്ള ചുമതല കുന്തിയിൽ നിക്ഷിപ്തമാണ്. മാദ്രിയെ മഹതിയായും കുന്തിയെ കുറ്റക്കാരിയായും കാണാനാണ് ശരവൺ ശ്രമിക്കുന്നത്. കുന്തിയെ ചാരിത്രശുദ്ധി അറ്റവളെന്ന് പുച്ഛിക്കുന്ന Saravan Maheswer നകുലനും സഹദേവനും പിറന്നത് സത്യൻ എന്നും ദസ്രൻ എന്നും പേരുള്ള അശ്വിനി ദേവന്മാരിൽ നിന്നാണെന്ന കാര്യം മറന്നുകൊണ്ടാണ് മാദ്രിയെ മാത്രം പതിവ്രതയായി മുദ്രകുത്തുന്നത്. ഒന്നാലോചിച്ചാൽ പാതിവൃത്യത്തിൻ്റെ ഭാഗമായി മാത്രമാണ് കുന്തിയും മാദ്രിയും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത്തരത്തിൽ വളരെ വിശദമായി അദ്ദേഹം ഒരു കുറിപ്പ് എഴുതി. സാഹിത്യത്തിൽ എളുപ്പ വഴികളൊന്നുമില്ല. വായിക്കുക, പഠിക്കുക, എഴുതുക, സ്വയം വിമർശനത്തിന് തയ്യാറാവുക, അത് മാത്രമേ മാർഗമുള്ളൂ. എന്തെഴുതുന്നവരും നിരന്തരം കവിത വായിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിലേ കാവ്യാത്മകമായ ഭാഷ, വൈകാരികമായ സാന്ദ്രമായ ഭാഷ ഉണ്ടാവൂ. ശരത്ചന്ദ്രലാൽ. ഇത് മുഴുവനും വായിച്ച് കേൾപ്പിക്കാതെ ഇത്രമാത്രം വായിച്ച് കേൾപ്പിച്ചത് മറ്റൊന്നും കൊണ്ടല്ല. എഴുതി തുടങ്ങുമ്പോൾ ആരും വിശ്വകവിയാകുന്നില്ല. എഴുതി എഴുതി തെളിയുമ്പോഴാണ് ഒരു എഴുത്തുകാരനായി മാറുന്നത്. എഴുത്തുകാരൻ്റെ മനോവ്യാപാരം അത് വളരെ സങ്കീർണമാണ്. വിമർശനങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം എൻ്റെ സൃഷ്ടിയെ വിമർശിച്ചെഴുതിയതുകൊണ്ട് എനിക്കൊരു പ്രയാസവും തോന്നിയില്ല. പക്ഷെ അക്കാലഘട്ടത്തിൽ ഈ സൃഷ്ടി തന്നെ വലിച്ചു കളഞ്ഞാലോ എന്നെനിക്ക് തോന്നി. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീ ശരത്ചന്ദ്രലാലിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസും 2-3 ഫോട്ടോസും ഒക്കെ വേണം, എനിക്കൊന്ന് റെഫർ ചെയ്യാനാണ്. കാലങ്ങൾ ഒത്തിരി ആയില്ലേ നമ്മൾ നേരിൽ കണ്ടിട്ട്. ജീവിതത്തിൻ്റെ വസന്തകാലമൊക്കെ കഴിഞ്ഞ് മറ്റൊരു ദിക്കിലേക്ക് മനസ്സും ശരീരവും വ്യാപരിക്കുമ്പോൾ പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരവണ, അന്നത്തെ രക്തത്തിളപ്പിൻ്റെ പേരിൽ ഞാൻ എഴുതിയതാണ്. ഇന്ന് അത് കേട്ടപ്പോൾ എനിക്ക് പശ്ചാത്താപം തോന്നി, വിഷമം തോന്നി. വ്യക്തി വേറെ, സൃഷ്ടി വേറെ. വ്യക്തിയെ വ്യക്തിയുടെ വഴിയിൽ കാണുക, സൃഷ്ടിയെ സൃഷ്ടിയുടെ രൂപത്തിൽ കാണുക. എന്നെ വിമർശിച്ചോളൂ, എനിക്കതിലൊരു വിഷയമല്ല. അതിനുശേഷം 16ഓളം കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. അതിൽ വാഗീശ്വരി വരമൊഴിയായി എന്ന കവിതാ സമാഹാരത്തിന് വിദേശത്തു നിന്നും ഒരു അവാർഡ് കിട്ടിയപ്പോൾ ശരിക്കും ശരത്ചന്ദ്രലാലിനോട് വിളിച്ച് പറയാം എന്ന് കരുതി. വളർച്ചയുടെ പടവുകളിൽ നമ്മുടെ അറിവിനെ, നമ്മുടെ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുക.
ഈ ഒരു അവതാരിക വായിച്ചാൽ എനിക്ക് തോന്നി എൻ്റെ മനോമുകുരത്തിൽ തെളിഞ്ഞത് ശരി എന്ന് പറയുന്ന അല്ലെങ്കിൽ നല്ലതെന്ന് പറയുന്ന ഒരു കവിത പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അന്നത് എഴുതിയത്. എൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിന് അദ്ദേഹം മുഖചിത്രം വരയ്ക്കുന്നു. എൻ്റെ കവിതാ സമാഹാരത്തിന് അദ്ദേഹത്തെ കൊണ്ട് ഞാൻ അവതാരിക എഴുതിപ്പിക്കുന്നു. ഒത്തു പഠിക്കുകയും ചിരിക്കുകയും ചിന്തിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു പൂവ് ഒരു ചെടിയിൽ വളർന്നു വരാൻ ഏതെല്ലാം പ്രക്രിയകൾ കിടക്കണം, അതുപോലെ എഴുത്തിൻ്റെ കറുത്ത മേഘപടലങ്ങൾ എല്ലാം ഇളക്കി മാറ്റി തഴുകി മാറ്റി സൗന്ദര്യത്തിൻ്റെ ചുവന്ന മേഘപടലങ്ങളെ കണ്ടെത്താൻ ഒരുപാട് കാലം പിടിക്കും. ഇന്നും അദ്ദേഹം എൻ്റെ സുഹൃത്ത് തന്നെയാണ്. കുറേ കാലം ഞങ്ങൾ കണ്ടില്ലെങ്കിൽ തന്നെയും ഒരുപാട് കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എൻ്റെ ഈ കൃതി തന്നെ ഈ ഊഞ്ഞാലിലാടരുത് എന്ന കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്തതും cyberbit.net എന്ന ഇൻ്റർനാഷണൽ പബ്ലിഷറാണ്. ആര് എന്ത് പറയുന്നു എന്നുള്ളതല്ല, ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിലൊരു ശരിയുടെ അംശമുണ്ട്, ഒരു ശരി ചെയ്യുമ്പോൾ ഒരു തെറ്റിൻ്റെ ചെറിയൊരു അംശമുണ്ട്. എഴുതി തുടങ്ങുന്നവർ അല്ലെങ്കിൽ എഴുതുമ്പോഴും നല്ലതുകൂടെ കാണാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ഉണ്ടാവണം. പ്രശസ്ത സാഹിത്യ നിരൂപകനായ കൃഷ്ണൻ നായർ സാറിനെ കണ്ട് എൻ്റെ കൃതിക്ക് വിമർശിച്ചുകൊണ്ടെങ്കിലും ഒരു അവതാരിക എഴുതി തരൂ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. വിമർശിക്കുമ്പോൾ നെറ്റ് ചുളിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വിമർശനത്തോടൊപ്പം അതിലെ നന്മകളും നല്ലതും തിരിച്ചറിയാനുള്ള ഒരു മനസ്സുകൂടി ഉണ്ടാവണം. ഇത്രയും ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തും എൻ്റെ അടുത്ത സുഹൃത്തും എഴുത്തുകാരനുമൊക്കെയായ അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ബ്രീഫ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രശസ്ത സംസ്കൃത പണ്ഡിതനാണ് ഇലന്തൂർ രാഘവൻപിള്ള. അദ്ദേഹം എൻ്റെ 48 ഉദയവും 47 അസ്തമയത്തെക്കുറിച്ച് ഒരു ബൃഹത്തായ ഒരു അഭിപ്രായം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എഴുത്തിൻ്റെ മുന്നിൽ വളരെയധികം ഉന്നതിയിലെത്തിയ ശ്രീ ശരത്ചന്ദ്രലാൽ മലയാള സന്ദേശം ഗ്രാമീണ ദിനപത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു. 1995 മുതൽ 2020 വരെ ദേശാഭിമാനിയെ പ്രവർത്തിച്ചു. പഞ്ചതന്ത്രം കാവ്യരൂപത്തിൽ മലയാളത്തിലേക്ക് പകർന്നു. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 2015 അബുദാബി ശക്തി അവാർഡ് 4 കാവ്യങ്ങൾ എന്ന കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. വഴിയിൽ കുടകൾ പൊട്ടിമുളിക്കുന്നു, കണ്ണാടിമുറികൾ, മോചനയുദ്ധം, മരങ്ങളിൽ മരത്തിൻ പുതപ്പുകൾ, പ്രണയക്കുറിപ്പുകൾ, അങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള എൻ്റെ ഉറ്റ സുഹൃത്തും കവിയും ഒക്കെയായ അദ്ദേഹത്തിനും കുടുംബത്തിനും ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എത്രയോ വർഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് കാണുകയും സംസാരിക്കുകയും സാഹിത്യ സബരിയെക്കുറിച്ച് ചിന്തിക്കുകയും ഒക്കെ ചെയ്ത ഒരു നല്ലൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.